ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിന്റെ മുത്തശ്ശിയും അമ്മയും കൽപ്പനയും എല്ലാവരും വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാരാണെങ്കിൽ വരുണിനെയും പ്രിയങ്കയും കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോയവർ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാണോന്ന് തന്നെ സംശയമുണ്ട്. രണ്ടുപേരും ഭയങ്കര അടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. നിങ്ങളെ പോലെയുള്ള മാന്യന്മാരായ ആൾക്കാരൊക്കെ ഇവിടെ വന്നു പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടവർ. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, കൽപ്പന പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാരും പറയുന്നത് പോലെ അവർ തമ്മിൽ നല്ല അകൽച്ചയിലാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇനിയും കണിമംഗലത്തിലേക്കില്ലെന്നൊക്കെ പറയുന്നു. കൽപ്പനയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്, നമ്മളൊന്നും ചെയ്യാതെ തന്നെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പ്രിയങ്കയും വരുണും ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നുണ്ട്. സെക്യൂരിറ്റിയൊക്കെ വന്ന് സ്വീകരിക്കുന്നുണ്ട്. വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഇവരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ്, നന്നായിട്ട് പെരുമാറണമെന്നൊക്കെ. പ്രിയങ്ക ഇപ്പോൾ പറയുന്നുണ്ട്, അഭിനയിക്കണമെന്നല്ലേ ഉദ്ദേശിച്ചത്, എന്തായാലും ഭാവിയിൽ എന്റെ ജോലി അഭിനയം തന്നെയാണ്, അതിപ്പോഴേ പ്രാക്ടീസ് ചെയ്യാമല്ലോ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ അഭിനയത്തിന് പൈസയൊക്കെ വേണമെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്ക വെളിയിലിറങ്ങിയിട്ട് സെക്യൂരിറ്റിയോടൊക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ആൾക്കാർക്കും സന്തോഷമാകുന്നുണ്ട്, മേഡം നന്നായിട്ട് പെരുമാറുന്നുണ്ടെന്നൊക്കെ വരുണിനോടും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയാണ്. വസ്തുവിന്റെ പ്രമാണമൊക്കെ കയ്യിലെടുത്തിട്ട് നിൽക്കുന്ന സമയത്ത് യശോദ അവിടേക്ക് വരുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, ഈ പ്രമാണം വെച്ചിട്ട് പൈസയ്ക്ക് പലിശ എടുക്കണമെന്ന്. കണിമംഗലത്തുകാർ വലിയ ബന്ധുക്കളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് യശോദ പറയുന്നുണ്ട്, തൽക്കാലം വരുണിനോടൊന്നും പറയണ്ട എന്ന്. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് രാധികയും അവിടേക്ക് വരുന്നുണ്ട്. യശോദ തിരുമേനിയോട് പറയുന്നുണ്ട്, വരുണിനോട് പറയണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം വരുണറിഞ്ഞാൽ എല്ലാ പൈസയും അവൻ തന്നെ ചെലവാക്കാൻ നോക്കുമെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് അത് സഹിക്കത്തില്ല, എന്തിനാണ് നമ്മൾ വെറുതെ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാണ്, നമ്മൾ തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് മോളുടെ വിവാഹം നടത്തിയാൽ മതിയെന്നൊക്കെ പറയുന്നു. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും പണയപ്പെടുത്തണ്ട, അങ്ങനെ എനിക്ക് വിവാഹം കഴിക്കണ്ട എന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, മോൾ വിഷമിക്കണ്ട, ഈ പ്രമാണമൊക്കെ ഞാൻ തന്നെ എടുത്തോളുമെന്നൊക്കെ പറയുന്നു. തിരുമേനി പോകാൻ തുടങ്ങുന്നു. രാധിക വീണ്ടും തടയാൻ തുടങ്ങുന്നുണ്ടെങ്കിലും യശോദ രാധികയെ തടയുന്നുണ്ട്. തിരുമേനി പോയതിനു ശേഷം യശോദ രാധികയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വിവാഹം നടക്കണമെന്ന് ആഗ്രഹമില്ലേ എന്നൊക്കെ. നിന്റെ വിവാഹം നടന്നാൽ മാത്രമേ പ്രിയങ്കയുടെ ജീവിതം സേഫ് ആകത്തുള്ളൂ, നിന്റെ കാര്യത്തിലും ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അച്ഛനാണെങ്കിൽ കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും അറിയത്തുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വിവാഹം നടന്നെങ്കിൽ മാത്രമേ ശരിയാകത്തുള്ളൂ, നീ തടസ്സമൊന്നും നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അച്ഛനെ ജീവനോടെ കാണണമെങ്കിൽ നീ ഈ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. രാധികയ്ക്കൊന്നും തിരിച്ചു പറയാൻ പറ്റാതെ മിണ്ടാതെ നിൽക്കുകയാണ്.
വരുൺ റൂമിൽ രാധികയെക്കുറിച്ച് ഓർത്ത് സ്വപ്നം കാണുകയാണ്. രാധികയെ കണ്ടതൊക്കെ ഓർത്തിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്ക പറയുകയാണ്, ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണോ, എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നു. എനിക്ക് അധിക നാൾ ഇങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പൈസ തന്നാൽ എത്രയും പെട്ടെന്ന് ഞാൻ അഭിനയിക്കാൻ പൊക്കോളാമെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല, ഈ വീട്ടിലെ കുറെ കാര്യങ്ങൾ പരിഹരിക്കാനുണ്ട്, അച്ഛനൊന്ന് സുഖമായിട്ട് വരണമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ എന്തിനാണ് അതിന് വരെ വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. ഇവർ തമ്മിൽ തല്ലുന്നത് ഗൗതം ജനലിൽ കൂടെ കാണുന്നുണ്ട്. ജനലിൽ കൂടെയാണെങ്കിൽ ഗൗതം വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നു. വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, എന്റെ അച്ഛനെ കുറിച്ച് നീ കൂടുതൽ സംസാരിച്ചാൽ നിന്നെ കൊന്നു കളയുമെന്ന്. പ്രിയങ്ക അപ്പോൾ എങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ കൊല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വരുണിന്റെ കൈ പ്രിയങ്ക സ്വയം കഴുത്തിലേക്ക് വെച്ചിട്ട് കൊല്ലെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഗൗതം വീഡിയോ എടുക്കുന്നത് മുത്തശ്ശിയും വരുണിന്റെ അമ്മയും കണ്ടുകൊണ്ട് വരുന്നുണ്ട്. മുത്തശ്ശി ഗൗതമിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. ഗൗതമിനെ റൂമിൽ കൊണ്ടുപോയിട്ട് അടിക്കുകയാണ്. ഒരു ബെഡ്റൂമിലേക്ക് നോക്കിയിട്ട് വീഡിയോ എടുക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഉർവശിയോടും കൽപ്പനയോടും പറയുന്നുണ്ട്, ഇവനെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടുന്നതാണ് നല്ലതെന്നൊക്കെ. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അവർ രണ്ടുപേരും ഭയങ്കര വഴക്കായിരുന്നു, അതിന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് മൊബൈൽ വാങ്ങി നോക്കുന്നുണ്ട്. എല്ലാവരെയും വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ വീഡിയോയിൽ പതിഞ്ഞിരിക്കുന്നത് പ്രിയങ്കയുടെ കഴുത്തിൽ വരുൺ പിടിച്ചു നിൽക്കുന്നതാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇതിൽ തല്ലുകൂടുന്നതായിട്ടൊന്നുമല്ലല്ലോ കാണുന്നതെന്നൊക്കെ. മുത്തശ്ശി വീണ്ടും ഗൗതമിനെ വഴക്ക് പറയുകയാണ്, ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയേക്കരുത്, ഇനി ഇങ്ങനെയൊക്കെ ചെയ്താൽ നീ വീട്ടിൽ കയറി പോകരുതെന്നൊക്കെ പറയുന്നു. എല്ലാരും പോയതിനു ശേഷം ഉർവശി ഗൗതമിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്താൽ ഇതുപോലെയാണ് എല്ലാം ചെയ്യുക, നീ ഇങ്ങനെ ഇനി ഒന്നും ചെയ്തു പോയേക്കരുത്, കൂടെയുള്ളവരെ നാണം കെടുത്തരുതെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ ചെറിയമ്മയോട് പറയുന്നുണ്ട്, ചെറിയമ്മ ഗൗതമിനെ കുറ്റപ്പെടുത്തേണ്ട, ഗൗതം പറഞ്ഞത് ശരിയാണ്, അവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ തന്നെ നേരിട്ട് പലതവണ കണ്ടിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നു. ഇനിയും നല്ല തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം മുത്തശ്ശിയോടും അമ്മയോടുമൊക്കെ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്. ഗൗതം കൽപ്പനയോട് പറയുന്നുണ്ട്, ഞാനും കൽപ്പനയും എന്തൊക്കെ ശ്രമിച്ചിട്ടും അവളുടെ കള്ളത്തരം തെളിവ് സഹിതം എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, അവൾ തിരുമേനിയുടെ മകളായ കൊണ്ടാണോ അവളെ ദൈവം രക്ഷിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ദൈവത്തിന് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ. കൽപ്പന പറയുന്നുണ്ട്, സൂര്യ അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കാനെന്ന്. ഗൗതം അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ സൂര്യയോട് നന്നായിട്ട് പെരുമാറും, എങ്കിൽ മാത്രമേ ആരും എന്നെ സംശയിക്കാതിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗൗതം കൽപ്പനയുടെ കയ്യിൽ പിടിച്ചിട്ട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട്, നാളത്തെ ദിവസം കൂടെ കഴിയട്ടെ, അത് കഴിഞ്ഞ് നിന്റെ നെഞ്ചിലേക്ക് ചാരി ഞാൻ ജീവിതം തുടങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടെ പോവുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.